ഹലോ, നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് ആദ്യത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള Friends, Romans, Countrymen എന്ന വില്യം ഷേക്സ്പിയറിന്റെ ജൂലിയസ് സീസർ എന്ന് പറയുന്ന നാടകത്തിലെ മാർക്ക് ആന്റണി നടത്തുന്ന ഒരു സ്പീച്ചാണ്. ഈ സ്പീച്ചിന്റെ ഒരു പ്രത്യേകത, ബ്ലാങ്ക് വേഴ്സിലാണ് ഈ ഒരു സ്പീച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്പീച്ചാണ് നമ്മൾ ഈ മൂന്നാമത്തെ ചാപ്റ്ററായിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് എന്താണ് ബ്ലാങ്ക് വേഴ്സ് എന്ന് നോക്കാം. ഈ ബ്ലാങ്ക് വേഴ്സ് എന്ന് പറഞ്ഞാൽ കവിതകളൊക്കെ എഴുതുന്ന അല്ലെങ്കിൽ പദ്യമൊക്കെ എഴുതുന്ന ഒരു സ്റ്റൈൽ ഓഫ് റൈറ്റിങ്ങിനെയാണ് ബ്ലാങ്ക് വേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില കവിതകളൊക്കെ വായിക്കുന്ന സമയത്ത് റൈമിങ് വേർഡ്സും റൈം സ്കീമുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? പക്ഷേ ബ്ലാങ്ക് വേഴ്സിൽ നമുക്ക് ഇതേപോലുള്ള റൈമിങ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു എഴുത്ത് ശൈലിക്കാണ് ബ്ലാങ്ക് വേഴ്സ് എന്ന് പറയുന്നത്. നമുക്കാദ്യം എഴുത്തുകാരനൊന്ന് പരിചയപ്പെടാം. വില്യം ഷേക്സ്പിയർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ അദ്ദേഹം മരിക്കുന്നു. Was born in Stratford upon Avon, England. അപ്പൊ അദ്ദേഹം ജനിച്ച ആ ഒരു സ്ഥലമാണ് സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ അവൻ എന്ന് പറയുന്നത്, ഇംഗ്ലണ്ടിലുള്ള ഒരു സ്ഥലമാണ്. He was a poet, playwright and actor, is known as the Bard of Avon. അപ്പൊ അദ്ദേഹം ഒരു കവിയായിരുന്നു, അതുപോലെ തന്നെ അദ്ദേഹം ഒരു നാടകകൃത്തും ആക്ടറും ഒക്കെ ആയിരുന്നു. ഇംഗ്ലണ്ട്സ് നാഷണൽ പോയറ്റ്, ഇംഗ്ലണ്ടിന്റെ നാഷണൽ പോയറ്റ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് William Shakespeare. His extant works consist of thirty eight plays, one fifty four sonnets and three long narrative poems. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു എഴുത്ത് ജീവിതത്തിൽ മുപ്പത്തെട്ടോളം നാടകങ്ങളും നൂറ്റി അമ്പത്തിനാലോളം സോണറ്റുകളും മൂന്ന് കവിതകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. He is the best known for his four great tragedies, Hamlet, Othello, King Lear and Macbeth. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു ഡ്രാമകളുടെ പേരുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. Hamlet, Othello, King Lear and Macbeth. ഇതൊക്കെ ഒരു ട്രാജിക് ആയിട്ടുള്ള നാടകങ്ങളായിരുന്നു. അദ്ദേഹത്തിനെ വളരെ പ്രസിദ്ധമാക്കിയത് ഈ നാടകങ്ങളിലൂടെയായിരുന്നു. അദ്ദേഹം വളരെ പ്രസിദ്ധനായിട്ട് മാറുകയും ചെയ്തത്. നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ, അതായത് ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നമ്മൾ അറിഞ്ഞിരിക്കണം. ജൂലിയസ് സീസർ എന്ന് പറയുന്നത് വില്യം ഷേക്സ്പിയർ എഴുതിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു നാടകമാണ്. അതിൽ സീസർ എന്ന് പറയുന്ന ക്യാരക്ടർ അദ്ദേഹം വളരെ ജനസമ്മതിയൊക്കെയുള്ള ഒരു ലീഡർ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറച്ച് അധികാരികൾക്ക്, സെനറ്റേഴ്സിന്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരായിട്ടുള്ള ബ്രൂട്ടസിനും കാഷ്യസിനും ഒക്കെ അദ്ദേഹത്തിനോട് ചെറിയൊരു അസൂയ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു. ഈ പറയുന്ന സീസറിന് കൂടുതൽ അധികാരം വേണമെന്നുള്ളൊരു മോഹം വരുമോ, അതിലൂടെ അദ്ദേഹം അധികാരങ്ങളൊക്കെ പിടിച്ചെടുക്കുമോ എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു, അവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് നമ്മളുടെ ജൂലിയസ് സീസറിനെ കൊന്നുകളയാണ്. അങ്ങനെ ജൂലിയസ് സീസറിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി പൊതുദർശനത്തിന് വെച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു ഫ്യൂണറൽ ചടങ്ങൊക്കെ നടത്താൻ വേണ്ടി പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാർ ഓരോരുത്തരായിട്ട് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ മാർക്ക് ആന്റണി എന്ന് പറയുന്ന വ്യക്തി ജൂലിയസ് സീസറിന്റെ ഒരു അനുയായിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്താണ്. അപ്പൊ ജൂലിയസ് സീസറിന്റെ ആ ഒരു മരണത്തോടനുബന്ധിച്ച് അവർ നടത്തിയ ആ ഒരു എന്താ പറയുക പരിപാടിയിൽ അദ്ദേഹവും സംസാരിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ അദ്ദേഹം സംസാരിക്കാൻ വന്ന ശേഷം ആ ഒരു സംസാരത്തിനിടയിലൂടെ ആരാണ് ഈ ജൂലിയസ് സീസറിനെ കൊന്നു കളഞ്ഞത് എന്ന കാര്യം ഒരു വ്യക്തമല്ലാത്ത രീതിയിൽ, പറയാതെ പറയുന്ന രീതിയിൽ ആ ജനങ്ങളോട് പറയാണ്. അങ്ങനെ ജനങ്ങൾ ആരാണ് ശരിക്കും ജൂലിയസ് സീസറിനെ ചതിച്ചത് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ആ ഒരു അധികാരികളെയൊക്കെ ജനങ്ങൾ അവിടെ നിന്ന് തുരത്തി ഓടിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പീച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളഞ്ഞു മൂക്ക് പിടിക്കുന്ന രീതിയിൽ, അതായത് നേരിട്ട് ഒരാളെ കുറ്റം പറയാതെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, എന്നാൽ ഈ കുറ്റം ഏൽക്കുന്ന ആൾ അല്ലെങ്കിൽ ഈ കുറ്റം കേൾക്കുന്ന ആൾക്കത് എന്നെയാണ് പറയുന്നതെന്ന് മനസ്സിലാവൂല, ആ രീതിയിലാണ് ഈ പറയുന്ന മാർക്ക് ആന്റണി ഈ സ്പീച്ച് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു സ്പീച്ച് ഒരു ബ്ലാങ്ക് വേഴ്സിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്പീച്ചാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. എനിക്കറിയാം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കൺഫ്യൂഷൻ തരുന്ന ഒരു സംഭവമാണ്. ബട്ട് ഈ ഒരു മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. എന്തായാലും നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. Friends, Romans, countrymen, lend me your ears. അങ്ങനെ നമ്മളുടെ മാർക്ക് ആന്റണി സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അദ്ദേഹത്തിന്റെ സ്പീച്ച് തുടങ്ങുന്നത്, സുഹൃത്തുക്കളെ, റോമൻ നിവാസികളെ, എൻ്റെ പ്രിയ ജനങ്ങളെ, നിങ്ങൾ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കുക. I come to bury Caesar, not to praise him. ഞാനിവിടെ വന്നിരിക്കുന്നത് സീസറിന്റെ സംസ്കാര ചടങ്ങുകളിൽ, ആ ഫ്യൂണറൽ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല. The evil that men do lives after them. അപ്പൊ ജനങ്ങൾ ചെയ്യുന്ന, നമ്മളിൽ ഓരോ ജനങ്ങളും ചെയ്യുന്ന ആ ഒരു ബാഡ് ആയിട്ടുള്ള മോശമായിട്ടുള്ള കാര്യം നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ഇവിടെ തന്നെ ഇങ്ങനെ തുടരും. അതിങ്ങനെ ജനങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കും. The good is oft interred with their bones. പക്ഷേ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് നമ്മളോടൊപ്പം തന്നെ കുഴിച്ചു മൂടപ്പെടുകയും ചെയ്യും. ആ സംഭവം എന്ത് ചെയ്യും? ആൾക്കാരൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ ആൾക്കാർ മറന്നു പോവുകയും ചെയ്യും. So let it be with Caesar. അപ്പോൾ സീസറിന്റെ ആ ഒരു നല്ല കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ബറി ചെയ്യാം, കുഴിച്ചു മൂടാം. The noble Brutus had told you Caesar was ambitious. ആദരണീയനായ സത്യസന്ധനായ ബ്രൂട്ടസ് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു, സീസർ വളരെ ഒരു അംബീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അധികാരം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ സെഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മാർക്ക് ആന്റണി തൻ്റെ വാക്കുകൾ കൊണ്ട് കാര്യങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ ഒരു good is oft interred with the bones, അതായത് ഒരാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ ആ ഒരു തിന്മകൾ നമ്മൾ ഓർത്തിരിക്കും, പക്ഷെ അയാളുടെ നന്മകളൊക്കെ എന്ത് ചെയ്യും? നമ്മൾ ആ ഒരു കുഴിയോടൊപ്പം ആ കുഴിയിലിട്ട് നമ്മൾ മൂടിക്കളയും. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, so let it be with Caesar. സീസറിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ നടക്കട്ടെ. അതായത് സീസർ ഈ ഒരു ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ആ ഒരു നല്ല കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ നമ്മളിപ്പോ ഈ കുഴിയിൽ മൂടാൻ വേണ്ടി പോവാണ്. ഇപ്പോ എല്ലാവരുടെയും മനസ്സിൽ സീസർ ചെയ്തിട്ടുള്ള തിന്മകൾ മാത്രമാണ് ഉള്ളത്.
അപ്പോൾ പറയാതെ പറയാണ്, സീസർ നമുക്ക് ധാരാളം നന്മകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ അതെല്ലാം മറന്നു പോവാണ്. നിങ്ങൾ അയാൾ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ തെറ്റുകളെ കുറിച്ച് മാത്രമാണ് നിങ്ങളിപ്പോൾ ഓർക്കുന്നത് എന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബ്രൂട്ടസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ബ്രൂട്ടസ് ഭയങ്കര സത്യസന്ധനാണ്, അദ്ദേഹം ഭയങ്കര ആദരണീയനായ വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാ? നമ്മളുടെ സീസർ ഭയങ്കര അധികാരമോഹിയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ ബ്രൂട്ടസ് എന്താ പറയാ, നമ്മളിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഒരു വെർബൽ ഐറണി, അതായത് എന്താ പറയാ, വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മാർക്ക് ആന്റണി ഈ ഒരു തുടക്കത്തിലുള്ള ഭാഗത്ത് ശ്രമിക്കുന്നത്. If it was so, it was grievous fault and grievously hath Caesar answered it. അപ്പോൾ അങ്ങനെ ഒരു അധികാരമോഹം സീസറിന് ഉണ്ടെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ആണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സീസർ എന്താ ചെയ്തത്? സീസർ തന്റെ ജീവൻ തന്നെയാണ് അതിന് പകരം കൊടുത്തിട്ടുള്ളത്. Here under leave of Brutus and the rest. ഇപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കിവിടെ സംസാരിക്കാനുള്ള ഒരു പെർമിഷൻ ബ്രൂട്ടസും ബ്രൂട്ടസിന്റെ കൂടെയുള്ള ആൾക്കാരും എനിക്ക് നൽകിയിട്ടുണ്ട്. For Brutus is an honourable man. Brutus ഒരു സത്യസന്ധനായ ആദരണീയനായ മനുഷ്യനാണ്. So are they all. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാരും എങ്ങനെയാണ്? ഓൾ ഓണറബിൾ മെൻ, അവരും സത്യസന്ധരായിട്ടുള്ള അതുപോലെ തന്നെ ആദരണീയരായിട്ടുള്ള മനുഷ്യനാണ് മനുഷ്യരാണെന്ന് പറയണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ബ്രൂട്ടസിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓണറബിൾ മാൻ ഓണറബിൾ മാൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതായത് നമ്മൾ നമ്മളുടെ മലയാളത്തിലൊക്കെ പറയില്ലേ, ഞാൻ കള്ളത്തരം ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ കള്ളത്തരം ചെയ്യുന്നില്ല കേട്ടോ എന്നൊരാൾ ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അയാൾ എന്തോ കള്ളത്തരം ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പൊ ഇവിടെ ഇയാൾ സത്യസന്ധനാണ്, ഇയാൾ സത്യസന്ധനാണെന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ ജനങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയ ഒരു എന്താ മാറ്റം വരികയാണ്. ഇയാൾ ശരിക്കും സത്യസന്ധൻ തന്നെയാണോ, അയാളൊരു ഡിസോണസ്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണോ എന്ന് പറയുന്ന ഒരു തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ മാർക്ക് ആന്റണി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ബ്രൂട്ടസിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാരെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Come I to speak in Caesar's funeral. അപ്പൊ ഇവരൊക്കെ വളരെ സത്യസന്ധന്മാരും ആദരണീയരും ആയതുകൊണ്ടാണ് ഞാൻ ഈ സീസറിന്റെ ഈ ഫ്യൂണറൽ ചടങ്ങിൽ, ഈ ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. He was my friend. ഇവിടെ ഹി എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സീസറിനെയാണ് കേട്ടോ. He was my friend. അദ്ദേഹം, ഈ സീസർ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ കൂട്ടുകാരനായിരുന്നു. ഫെയ്ത്ത്ഫുൾ, വളരെ വിശ്വസ്തനായ കൂട്ടുകാരനായിരുന്നു. ആൻഡ് ജസ്റ്റ് ടു മീ, വളരെ വിശ്വസ്തനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള ഒരു കൂട്ടുകാരനായിരുന്നു സീസർ എന്ന് പറയുന്നത്. But Brutus says he was ambitious. പക്ഷേ ബ്രൂട്ടസ് പറയുന്നത് സീസർ ഒരു അംബീഷ്യസ് ആയിരുന്നു, അതായത് അധികാരമോഹിയായിരുന്നു എന്നാണ് ബ്രൂട്ടസ് പറയുന്നത്. And Brutus is an honourable man. പക്ഷേ നമ്മളുടെ ബ്രൂട്ടസ് ആരാണ്? ഒരു ഓണറബിൾ ആയിട്ടുള്ള, ആദരണീയനായിട്ടുള്ള, സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. He hath brought many captives home to Rome. അപ്പൊ ഇവിടെ ഹി എന്ന് പറയുന്നത് നമ്മുടെ സീസറിനെയാണ്. അപ്പൊ സീസർ എന്ത് ചെയ്തിട്ടുണ്ട്? ധാരാളം തടവുകാരെ ഈ റോമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. Whose ransom did the general coffers fill.
അപ്പൊ ഈ തടവുകാരെ കൊണ്ടുവന്നിട്ട് ആ തടവുകാരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് പണം നൽകുമ്പോൾ ആ പണം കൊണ്ട് ഈ റോമിന്റെ ആ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ, ആ ഒരു ട്രഷറിയൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക ഭദ്രതയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. Did this in Caesar seem ambitious? ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത, നമ്മളുടെ ഈ രാജ്യത്തിന് വേണ്ടി ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിനെ കാണുമ്പോൾ ഒരു അധികാരമോഹിയായിട്ട് തോന്നുന്നുണ്ടോ എന്ന് മാർക്ക് ആന്റണി ജനങ്ങളോട് ചോദിച്ചു. When that poor have cried, ഈ രാജ്യത്തെ പാവപ്പെട്ട ആൾക്കാർ കരഞ്ഞ സമയത്ത് സീസർ ഹാത്ത് വെപ്റ്റ്, സീസറും അവരുടെ കൂടെ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തി അംബീഷ്യസ് ആണ്, അധികാരമോഹിയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് അവിടെ കൂടിയ ജനങ്ങളോട് മാർക്ക് ആന്റണി ചോദിച്ചു. Ambition should be made of sterner stuff. അധികാരം ആഗ്രഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അധികാരമോഹികളായിട്ടുള്ള ആൾക്കാർ വളരെ ക്രൂരന്മാരും അതുപോലെ തന്നെ കഠിന ഹൃദയമുള്ള ആൾക്കാരുമായിരിക്കും. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ സീസർ തൻ്റെ ജനങ്ങൾ കരയുമ്പോൾ അവരുടെ ആ ഒരു സങ്കടത്തിൽ ചേർന്ന് അവരോടൊപ്പം കരഞ്ഞ, അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേർന്ന ഒരാളാണ്. അപ്പൊ അത്ര വലിയ കഠിന ഹൃദയനൊന്നുമല്ല. ആ ഒരു കാര്യം ആ ഒരു സംസാരത്തിനിടയിൽ, ആ ഒരു സ്പീച്ചിനിടയിലൂടെ വളരെ സമർത്ഥമായിട്ട് നമ്മളുടെ മാർക്ക് ആന്റണി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. Yet Brutus says he was ambitious. എന്നിട്ടും ബ്രൂട്ടസ് പറയാണ് സീസർ വളരെ അംബീഷ്യസ് ആയിരുന്നു, അധികാരമോഹിയായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. And Brutus is an honourable man. എന്തൊക്കെയായാലും ബ്രൂട്ടസ് എന്താണ്? ഒരു ഓണറബിൾ ആയിട്ടുള്ള സത്യസന്ധനായ ആദരണീയനായ വ്യക്തിയാണ്. You all did see that on the Lupercal I thrice presented him a kingly crown, which he did thrice refuse. Was this ambition? അപ്പോൾ അദ്ദേഹം ആ മാർക്ക് ആന്റണി ഒരു കാര്യം കൂടിയിട്ട് ജനങ്ങളെ ഓർമ്മ ഓർമ്മിപ്പിക്കുകയാണ്. ലൂപ്പക്കോൾ എന്ന് പറയുന്ന ആ ഒരു ഉത്സവം നടക്കുന്ന സമയത്ത് ഞാൻ മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിന് കിരീടമണിയിക്കാൻ, ഈ റോമിന്റെ ആ ഒരു കിരീടമണിയിക്കാൻ വേണ്ടി, രാജാവിന്റെ കിരീടമണിയിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മൂന്ന് പ്രാവശ്യവും അദ്ദേഹം അത് നിരസിക്കുകയാണ് ചെയ്തത്. വാസ് this ambition? അപ്പോൾ ഇതാണോ അധികാരമോഹം എന്ന് പറയുന്നത് എന്ന് ജനങ്ങളോട് മാർക്ക് ആന്റണി ആ ആ ഒരു നടന്ന സംഭവം ഒന്നുകൂടി ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. Yet Brutus says he was ambitious. എന്നിട്ടും നമ്മുടെ ബ്രൂട്ടസ് പറയാണ് സീസർ ഒരു അംബീഷ്യസ് ആയിരുന്നു, വളരെ അധികാരമോഹിയായിരുന്നു എന്ന് ബ്രൂട്ടസ് പറയുന്നു. And sure he is an honourable man. തീർച്ചയായിട്ടും നമ്മളുടെ ബ്രൂട്ടസ് ഒരു ഓണറബിൾ ആയിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള മനുഷ്യനാണ്. I speak not to disapprove what Brutus spoke. എന്താണോ ബ്രൂട്ടസ് ഇവിടെ സംസാരിച്ചത് അതിനെതിരെ സംസാരിക്കാനല്ല ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയാൻ വേണ്ടിയിട്ടല്ല. But here I am, ഞാനിവിടെ വന്നിരിക്കുന്നത് to speak what I do know. ഞാനിവിടെ വന്നിരിക്കുന്നത് എന്തിനെ കുറിച്ച് സംസാരിക്കാനാണ്? സീസറിനെ കുറിച്ച് എനിക്കറിയാവുന്ന, എൻ്റെ സുഹൃത്തായിട്ടുള്ള സീസറിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ സംസാരിക്കാനാണ്. You all did love him once. നിങ്ങളെല്ലാവരും ഒരിക്കൽ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിച്ചിരുന്നു. Not without cause. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. What cause withholds you?
ഇപ്പോ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തോടുള്ള ആ സ്നേഹമൊക്കെ എവിടെയാ പോയത്? നിങ്ങളിങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു മരണത്തിൽ സങ്കടപ്പെടാതിരിക്കാൻ അതിന് കാരണം എന്താണ്? Then to mourn for him. അദ്ദേഹത്തിന്റെ ആ ഒരു ഫ്യൂണറൽ ചടങ്ങിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ചെയ്തികളൊക്കെ ആലോചിച്ച് സങ്കടം തോന്നാതിരിക്കാനുള്ള ആ ഒരു കാരണം എന്താണ് എന്ന് ജനങ്ങളോട് മാർക്ക് ആന്റണി ചോദിച്ചു. O judgment, thou art fled to the brutish beast, and men have lost their reason, bear with me. ഇപ്പോ മാർക്ക് ആന്റണി പറയുന്നത് അവിടെ ജനങ്ങളെ, ആ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, മനസാക്ഷിയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ ആ മനസാക്ഷിയൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. നിങ്ങളിപ്പോ എന്തായി മാറിയിരിക്കുകയാണ്? ഒരു വൈൽഡ് ആനിമലിനെ പോലെ, ഒരു വന്യമൃഗത്തെ പോലെ ക്രൂരമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ആ ഒരു ജൂലിയസ് സീസർ എന്ന് പറയുന്ന വ്യക്തി അവർക്ക് വേണ്ടി ചെയ്തു നൽകിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് അദ്ദേഹത്തെ വെറുത്തു തുടങ്ങിയിരിക്കുകയാണ്. എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അദ്ദേഹത്തെ വെറുത്തു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ജനങ്ങൾക്കും നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്നിട്ടിപ്പോൾ ഒരു വന്യമൃഗങ്ങളെ പോലെ ആക്ട് ചെയ്യാണ്. Please give me a moment, നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തരൂ എന്ന് ആ ജനങ്ങളോടായിട്ട് മാർക്ക് ആന്റണി പറഞ്ഞു. My heart is in the coffin there with Caesar. എൻ്റെ ഹൃദയം ഇപ്പോ ആ ഒരു ശവപ്പെട്ടിക്കുള്ളിൽ സീസറിനോടൊപ്പമാണ്, ആ ഒരു ശവമഞ്ചത്തിനുള്ളിൽ സീസറിനോടൊപ്പമാണ് എൻ്റെ ഹൃദയമുള്ളത്. And I must pause till it come back to me. അപ്പൊ ഞാൻ ഈ ഒരു സ്പീച്ച് കുറച്ചു നേരത്തേക്ക് നിർത്തുകയാണ്. എൻ്റെ ഹൃദയം എന്നിലേക്ക് തിരിച്ചു വരുന്നത് വരെ ഞാൻ കുറച്ചു നേരത്തേക്ക് എൻ്റെ ഈ ഒരു സ്പീച്ച് ഞാൻ നിർത്തുകയാണ്. അങ്ങനെ ആന്റണി എന്ത് ചെയ്യാണ്, മാർക്ക് ആന്റണി എന്ത് ചെയ്യാണ്, ആ ഒരു സംസാരം, ആ ഒരു സ്പീച്ച് അവിടെ കുറച്ചു നേരത്തേക്ക് ആ സങ്കടം ഇങ്ങനെ കടിച്ചമർത്തുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കടിച്ചമർത്തിക്കൊണ്ട് അവിടെ ആ ഒരു സംസാരം, ആ ഒരു സ്പീച്ച് കുറച്ചു നേരത്തേക്ക് പോസ് ചെയ്തു. മാർക്ക് ആന്റണി ആ ഒരു പ്രസംഗം പറയാൻ വേണ്ടി വന്ന് തൻ്റെ പ്രസംഗത്തിന്റെ ആദ്യത്തെ ഭാഗത്തിൽ തന്നെ ആ ജനങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ആന്റണിക്ക് കഴിഞ്ഞു. അങ്ങനെ മാർക്ക് ആന്റണിയുടെ വാക്കുകൾ കേട്ടിട്ട് ജനങ്ങൾ പതിയെ അവിടെ ഉണ്ടായിരുന്ന ബ്രൂട്ടസിനെയും കാഷ്യസിനെയും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ സംശയിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ മാർക്ക് ആന്റണി ആ ഒരു സ്പീച്ച് അവസാനിപ്പിച്ചപ്പോഴേക്കും എല്ലാവർക്കും മനസ്സിലായി സീസറിന്റെ മരണത്തിന് പിന്നിൽ ഈ പറയുന്ന ബ്രൂട്ടസും അതോടൊപ്പം അദ്ദേഹത്തിന്റെ കൂടെ നിന്ന കാഷ്യസും കൂടെയുള്ള സെനറ്റേഴ്സുമാണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ജനങ്ങൾ ആ സീസറിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു തയ്യാറെടുപ്പുകളൊക്കെ അവിടെ എടുത്തു. മാർക്ക് ആന്റണി ഈ ഒരു കാര്യം, അതായത് വാക്കുകൾ കൊണ്ട് അവിടെയുള്ള ജനങ്ങളെ മാറ്റി ചിന്തിപ്പിക്കുന്നതിലൂടെ അദ്ദേഹം വിജയിക്കുകയും അങ്ങനെ അവിടെ ഒരു വലിയൊരു നേതാവായിട്ട് വളർന്നു വരാനും തുടങ്ങി. അപ്പൊ അദ്ദേഹത്തിന് കൂട്ടായിട്ടുണ്ടായിരുന്നത് നമ്മളുടെ സീസറിന്റെ നെഫ്യൂ ആയിട്ടുള്ള ഒക്ടേവിയസ് ആയിരുന്നു. പിന്നീട് അവരെന്ത് ചെയ്തു? അവരെല്ലാവരും ചേർന്നിട്ട് ആ ഒരു സീസറിന്റെ മരണത്തിനിടയാക്കിയ ഓരോരുത്തരെയും കണ്ടുപിടിച്ച് ആ അവരുമായിട്ടുള്ള യുദ്ധം നടത്തി അവരെ തോൽപ്പിക്കുന്ന ഒരവസ്ഥയാണ് പിന്നീട് അവിടെ സംഭവിച്ചത്. അപ്പോൾ വാക്കുകൾ കൊണ്ട് നമുക്ക് മറ്റൊരാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നതിന്റെ വലിയൊരു ഉദാഹരണമാണ് ഷേക്സ്പിയർ മാർക്ക് ആന്റണിയുടെ ഈ ഒരു സ്പീച്ചിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മളിന്ന് പഠിച്ചിട്ടുള്ള ഈ ഒരു ചാപ്റ്റർ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ, ഉപയോഗപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ കൂടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.